Hello, hi, welcome back to my channel. ഇന്നൊരു crib making video ആണ് ഞാൻ കാണിക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ ഇരിക്കുന്ന കുറച്ച് ഐറ്റംസൊക്കെ വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു മെത്തേഡ്. നമുക്കിങ്ങനെ ഡ്രസ്സൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഇതുപോലത്തെ കാർഡ്ബോർഡ് ബോക്സസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ബേസായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഒരു സെല്ലോ ടേപ്പ് യൂസ് ചെയ്ത് നമുക്ക് വേണ്ടുന്നൊരു ഷേപ്പിൽ അത് കണക്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ക്രിബിലേക്ക് ആവശ്യമായിട്ടുള്ള വീടുകളും അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതിനായിട്ട് ഇതുപോലത്തുള്ള കാർഡ്ബോർഡ് ബോക്സസ് യൂസ് ചെയ്യാവുന്നതാണ്. ഈ കാർഡ്ബോർഡ് ബോക്സിൻ്റെ ഫോൾഡബിൾ ഏരിയ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് ഒരു റൂഫ് മോഡലിൽ ഷേപ്പിൽ കട്ട് ചെയ്ത് വെക്കുകയാണ്. ആ ഗ്ലൂ ഗൺ ഉപയോഗിച്ച് നമുക്കത് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഹൈറ്റ് കുറഞ്ഞതും കൂടിയതായിട്ടുള്ള ചെറിയ ചെറിയ വീടുകളൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഐഡിയ അനുസരിച്ച് കുറച്ച് ഫൗണ്ടെയിനോ അതുപോലെ കുറച്ച് ചിരട്ടയൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. മണിമാളിക ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവയൊക്കെ കൂടാതെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് പ്ലാസ്റ്റർ ഓഫ് പാരീസാണ്. അര കിലോയുടെ പാക്കറ്റ് ഞാൻ വെള്ളത്തിൽ നല്ലപോലെ കലക്കിയിട്ട് കുറച്ച് കട്ട് പീസസ് ഈ ചെയ്തു വച്ചിരിക്കുന്ന ക്രാഫ്റ്റിൻ്റെ മുകളിലേക്കൊക്കെ ഒന്ന് റഫായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അതിനി നല്ലപോലെ വെയിൽ കൊണ്ട് ഉണങ്ങണം. പ്ലാസ്റ്റർ ഓഫ് പാരീസും കുറച്ച് ലൂസായിട്ട് വേണം കലക്കിയിട്ട് നമുക്ക് ഈ തുണികളൊക്കെ മുക്കി അതിൻ്റെ മുകളിൽ ഇടാനായിട്ട്. ഒരു ദിവസം വേണ്ടി വരും നന്നായിട്ട് നല്ല വെയിലത്ത് ഉണങ്ങി കിട്ടാനായിട്ട്. ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിലേക്ക് ആക്രിലിക് പെയിൻറ്റ് ഉപയോഗിച്ച് ഒന്ന് പെയിൻറ്റ് ചെയ്യുകയാണ്. നമുക്കിപ്പോൾ ഈ വർക്ക് ചെയ്യണതിൻ്റെ പാരലായിട്ട് തന്നെ തിന മുളപ്പിക്കാവുന്നതാണ്. ഇതുപോലത്തെ സ്റ്റിക്ക് ഉപയോഗിച്ചുള്ള പാലങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ കുറച്ച് ഐഡിയാസൊക്കെ നമ്മുടെ തന്നെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാവുന്നേ ഉള്ളൂ. ഉണ്ണീശോ പുല്ല് അല്ലെങ്കിൽ വൈക്കോലൊക്കെ ഉപയോഗിച്ച് നമുക്ക് പുൽക്കൂടിൻ്റെ അകവും പുൽക്കൂടിൻ്റെ മേൽക്കൂരയൊക്കെ സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇവ കൂടാതെ വെള്ളച്ചാട്ടം ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ചിരട്ട ഉപയോഗിച്ചാണ്. അതിൻ്റെ പുറകിലെ പാറക്കല്ല് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. നമ്മുടെ ന്യൂസ് പേപ്പർ പ്ലാസ്റ്റർ ഓഫ് പാരീസത്തിൻ്റെ ആ വാട്ടറിൽ മുക്കി ഒരു ഷേപ്പിലങ്ങ് വെച്ച് കഴിഞ്ഞാൽ അത് ഉണങ്ങി കഴിയുമ്പോൾ ഒരു പാറയുടെ ഷേപ്പ് തന്നെ കിട്ടും. അതിൽ ഞാൻ നീല അക്രിലിക് പെയിൻറ്റ് ഉപയോഗിച്ച് വെള്ളച്ചാട്ടം ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് തന്നെയാണ് ഞാൻ മണിമാളിക ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. മലയാളം ലിപിയിൽ നസ്രത്ത് എന്ന് എഴുതിയിരിക്കുന്നത് കുട്ടികൾ കളിക്കുന്ന ക്ലേ ഇല്ലേ, അതിൻ്റെ ചുവപ്പ് കളറ് സെലക്ട് ചെയ്തിട്ടാണ്. ഒരു ബ്ലാക്ക് റെഡ് കോമ്പിനേഷൻ ആയിക്കോട്ടെ എന്ന് ഓർത്താണ് ഞാൻ അത് സെലക്ട് ചെയ്തത്. ഒരു കാർഡ്ബോർഡ് ബോക്സ് വെർട്ടിക്കൽ ഷേപ്പിൽ ഫിറ്റ് ചെയ്ത് അതിൻ്റെ നാല് വശത്ത് റെക്റ്റാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തിട്ടാണ് ഞാൻ മണിമാളിക ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. തിനയ്ക്ക് പകരം നമുക്ക് വേണമെങ്കിൽ കടുക് മുളപ്പിക്കാവുന്നതാണ്. പല ഓപ്ഷൻസ് ഉണ്ട്. അത് ഞാൻ കൊക്കോ പിറ്റിൽ ഷീറ്റ് മോഡലിലാക്കിയിട്ടാണ് മുളപ്പിച്ചത്. അത് നമുക്കപ്പോൾ ഈ പുൽക്കൂട് ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും അതിൻ്റെ മുകളിലേക്ക് എവിടെയാണ് വയ്ക്കേണ്ടത് അനുസരിച്ച് ചെറിയ ചെറിയ ഷീറ്റ് പോലെ നമുക്കവിടെ ഫിറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കയ്യിലുള്ള രൂപങ്ങളുടെ ആ ഒരു റേഷ്യോയ്ക്ക് പ്രൊപ്പോർഷണലായിട്ട് വേണം നമ്മുടെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കാനായിട്ട്.
ഇതിൻ്റെ ബേസ് നമ്മളൊരു കാർഡ്ബോർഡ് വെച്ച് ആദ്യം സെറ്റ് ചെയ്തതുകൊണ്ട് നമുക്ക് ഈസിലി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൊത്തത്തിൽ മൂവ് ചെയ്യിക്കാൻ എളുപ്പമാണ്, വെയ്റ്റ്ലെസ് ആണ്. പ്ലാസ്റ്റർ ഓഫ് പാരീസ് നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമ്മളിപ്പം മൈദയിൽ മുക്കിയാണെങ്കിലും നമുക്ക് ഇത് ഉണ്ടാക്കാവുന്നതാണ്. പക്ഷെ മൈദ മുക്കുമ്പോൾ അതിൽ ഇച്ചിരി ഉപ്പിട്ടിട്ട് ചെയ്യാൻ നോക്കണം, അല്ലെങ്കിൽ ഉറുമ്പിൻ്റെ ഒക്കെ ശല്യം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നത് ഏറ്റവും ലാസ്റ്റാണ്, രൂപങ്ങളൊക്കെ വെച്ചതിന് ശേഷം. കൂടാതെ ഞാൻ ഇതിൻ്റെ തൊട്ടടുത്ത് ക്രിസ്മസ് ട്രീയും അലങ്കരിച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ലൈറ്റ് ഫിറ്റ് ചെയ്തത്. അപ്പോൾ നമുക്കൊരു ഏകദേശം രൂപം കിട്ടും എവിടെ നിന്ന് എങ്ങനെയൊക്കെയാണ് പോകേണ്ടതെന്നും പുൽക്കൂടിൻ്റെ അകത്തും പുറത്തും ഒക്കെ സെറ്റ് ചെയ്യണ രീതിയിലാണ് നമ്മൾ സീരീസ് ലാമ്പുകൾ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലത്തെ പുൽക്കൂടിൻ്റെ വീഡിയോ ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഐക്കാർഡിൽ മെൻഷൻ ചെയ്തേക്കാം, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. It's me Simbily. Bye.